ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് Vegetable Kuruma യാണ്. അടിപൊളിയാണ്. അതെങ്ങനെ വെക്കേണ്ടതെന്ന് കാണിക്കണ്ടേ? നമ്മുടെ Kuruma തയ്യാറാക്കാൻ ആദ്യം കുക്കറിലേക്ക് 1/2 കപ്പ് കിഴങ്ങ് അരിഞ്ഞതിടുക, 1/2 cup beans, 1/2 cup carrot, 1/2 cup green peas, 1 glass വെള്ളം. ഇത് ടേസ്റ്റ് കൂട്ടാനായിട്ട് രമ്പ എന്ന് പറയുന്ന ഇതിൻ്റെ ചെടിയുടെ ഇലയാണ്. ഇത് ഒത്തിരി നല്ലതാണ്, നല്ല ടേസ്റ്റ് വരും. നമ്മൾ മസാല ചേർക്കുന്ന, ഗരം മസാല ചേർക്കുന്ന എല്ലാ കറികൾക്കും ഇടാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. Kuruma തയ്യാറാക്കാനായിട്ട് നമുക്കൊരു അരപ്പിൻ്റെ ആവശ്യമുണ്ട്. 1 കപ്പ് തേങ്ങ മിക്സഡ് ജാറിലേക്ക് ഇടുക. 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 6 പീസ് കാഷ്യൂനട്ട്, 1 കപ്പ് വെള്ളം. നമ്മുടെ അരയ്ക്കാൻ ആവശ്യമനുസരിച്ച് ഒഴിച്ചാൽ മതി. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഒരു കടായി വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു Bay Leaf, 2 ഏലക്ക, 1 പീസ് കറുവപ്പട്ട, 3 പീസ് ഗ്രാമ്പൂ, ഒരു തക്കോലം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സബോള ചെറുതായി അരിഞ്ഞത് ഇട്ട് നന്നായി ഒന്ന് വഴറ്റുക. 3 പീസ് പച്ചമുളക്, സ്വല്പം ഉപ്പും കൂടി ഇടാം. നമ്മൾ പിന്നെ വെജിറ്റബിൾസിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് കാരണം സ്വല്പം ഇട്ടിട്ട് പോരെന്നുണ്ടെങ്കിൽ പിന്നിടാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. സബോള ഒരുവിധം വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് പൊടികളിടാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ടൊന്ന് വഴറ്റണം, പച്ചമണം ഒന്ന് പോകുന്നിടം വരെ. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യട്ടെ. നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും കൂടെ ഇതിനകത്തോട്ടേക്ക് ചേർക്കാം. ഒരു മൂടി വെച്ച് ഒരു 6 മിനിറ്റ് നേരം നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വാങ്ങി വെക്കാം. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ Vegetable Kuruma റെഡിയായി.
സൂപ്പറാണ് കണ്ടോ, അടിപൊളി അടിപൊളി. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. Vegetable Kuruma സൂപ്പറായിട്ട് ആയിട്ടുണ്ട്, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, എല്ലാ തിക്ക് ഗ്രേവിയോട് കൂടിയ Vegetable കുറുമയാണ്, സൂപ്പറാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.